ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം 28-ാം തീയതി സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദനത്തിന്റെ തിരുനാൾ. മർക്കോസിന്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായത്തിലും മത്തായിയുടെ സുവിശേഷത്തിലെ 14-ാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിലും നമ്മൾ ഈ സംഭവം വായിക്കുന്നുണ്ട്. ഇവിടെ മർക്കോസിന്റെ സുവിശേഷത്തിലുള്ള വചനഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഈ ഭാഗം വായിച്ചു തുടങ്ങുമ്പോൾ ഇതിലെ 16-ാമത്തെ വാക്യം, 6-ാം അധ്യായം 16-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടപ്പോൾ ഹേറോദേസ് പറഞ്ഞു, ഞാൻ ശിരച്ഛേദം ചെയ്ത യോഹന്നാൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഈശോയെക്കുറിച്ച് കേട്ട് കഴിഞ്ഞ് അങ്ങനെ ഒരു വിവരണമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഓൾറെഡി കൊന്നു കഴിഞ്ഞ്, സ്നാപകയോഹന്നാനെ കൊന്നു കഴിഞ്ഞു. അപ്പൊ ആ സ്നാപകയോഹന്നാൻ ഉയർത്തെഴുന്നേറ്റോ എന്ന് പേടിക്കുന്നൊരു ദുഷ്ടനായ രാജാവിനെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ദുഷ്ടനായ, ഒന്നിനും മടിക്കാത്ത ഈ ഹേറോദേസ് എന്ന് പറയപ്പെടുന്ന രാജാവ് സത്യത്തിൽ സ്നാപകൻ എന്ന് പറയപ്പെടുന്ന ഒരു സന്യാസിയെ ഭയക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഈ സുവിശേഷ ഭാഗത്തൊരു ഫ്ലാഷ് ബാക്ക് ആയിട്ടാണ് ഈ സംഭവം പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഹേറോദേസ് സ്നാപകനെ കൊന്നതിന്റെ ഒരു വിവരണം, അല്ലെങ്കിൽ കാരാഗ്രഹത്തിൽ അടച്ചതിന്റെയും പിന്നീട് വധിച്ചതിന്റെയും ആ രക്തസാക്ഷിത്വത്തിന്റെ ഒരു വിവരണമാണ് പിന്നീട് സുവിശേഷകൻ നൽകുന്നത്. ഇവിടെ ഹേറോദേസ് ഭയന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയ. അതുകൊണ്ടാണ് ഈ മരിച്ചിട്ടും അയാൾ തിരിച്ചു വന്നു എന്നൊക്കെ പേടിക്കുന്നത്. അത്രയ്ക്ക് പേടിയാ. അത്രയ്ക്ക് പേടിക്കാനുള്ള കാരണം എന്താണെന്ന് മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 20-ാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ആ വാക്യം എങ്ങനെയാണ്? എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നത് കൊണ്ട് ഹേറോദേസ് അവനെ ഭയപ്പെടുകയും സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. അവനെ കേൾക്കുമ്പോൾ അവൻ അസ്വസ്ഥനാകുമായിരുന്നെങ്കിലും സന്തോഷത്തോടെ അവനെ കേൾക്കുമായിരുന്നു. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ റീസൺ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നത് കൊണ്ട് ഹേറോദേസ് അവനെ ഭയപ്പെട്ടു. യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണ്. നീതിമാനും നിർഭയം പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ കീർത്തനത്തില്, സക്രിയയുടെ കീർത്തനത്തിൽ നമ്മൾ സ്നാപകനെ കുറിച്ച് വായിക്കുന്നു, ലൂക്കായുടെ സുവിശേഷം വായിക്കുന്നുണ്ട്. അപ്പൊ അവിടെയും ആ നീതിബോധവും പരിശുദ്ധിയും, നീതിബോധവും പരിശുദ്ധിയും. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. സ്നാപകനെ കുറിച്ച് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, സ്ത്രീകളിൽ ജനിച്ചവന് സ്നാപകനേക്കാൾ വലിയവനെ വേറൊരാളില്ല. അത്രയും വാഴ്ത്ത് സ്നാപകന് കൊടുക്കുമ്പോൾ അതിന്റെ റീസൺ അവന്റെ നീതിബോധവും പരിശുദ്ധിയുമാണ്. നീതിബോധവും പരിശുദ്ധി. ഒരു ക്രൈസ്തവ വിശ്വാസിയുടെ നീതിബോധവും വിശുദ്ധിക്കും എത്രത്തോളം വിലയുണ്ടെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുക. അതാണ് ബലം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, സ്നാപകന്റെ കാലം മുതൽ ഇന്നോളം സ്വർഗരാജ്യം ബലവാന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, ബലപ്രയോഗത്തിലത് കരസ്ഥമാക്കും. എന്താണ് ബലം? നീതിബോധവും വിശുദ്ധിയും. അപ്പൊ നീതിബോധം ഉണ്ടായിരിക്കുക. നീതിബോധം നശിച്ച ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുക. ഈശോയുടെ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെ പറയുന്നു. പക്ഷെ പോലെ നമ്മുടെ ഒരു കാലത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അവകാശപ്പെടാത്തത് നമ്മൾ കൈക്കലാക്കുക, അഴിമതി കാണിക്കുക, വെട്ടിപ്പിടിക്കുക, അങ്ങനെ ആർത്തി കാണിക്കുക, ഒരു നീതിബോധമില്ലാതെ എന്തിനേയും വിറ്റ് കളയത്തക്ക രീതിയിൽ, തുലച്ച് കളയത്തക്ക രീതിയിൽ ജീവിക്കുക എന്ന് പറയുന്ന കാര്യം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ടത്, ഈ സ്നാപകന്റെ രണ്ട് ഭക്ഷണ കാര്യങ്ങൾ, വസ്തുക്കളെ കുറിച്ച് പറയുന്നുണ്ട്. അത് മർക്കോസിന്റെ സുവിശേഷത്തിലെ നമ്മൾ 1-ാം അധ്യായത്തിലെ 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ വെട്ടിക്കിളികളെ തിന്നുകയും കാട്ടുതേൻ കുടിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ സ്നാപകന്റെ ഭക്ഷണത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടും മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രമാണ് യോഹന്നാൻ ധരിച്ചിരുന്നത്. അവൻ അരയിൽ തോൽപ്പട്ടയും അവന്റെ അരയിൽ തോൽപ്പട്ടയും വെട്ടുകിളിയും കാട്ടുതേനുമായിരുന്നു അവൻ ഭക്ഷിച്ചിരുന്നത്. ഈ വളരെ റഫായ ഒരു സന്യാസ ജീവിതം. അവന് ആഡംബരത്തോട് യാതൊരു പ്രിയവുമില്ല. അവനിങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെന്ന രീതിയിലാണ് ഒരു വസ്ത്രം കൃത്യമായിട്ട് വിവരിക്കുന്നത്. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം തോൽവാറും. അപ്പൊ അത് വേറെ അതിന് ഇങ്ങനെ എക്സ്ട്രാ ഇങ്ങനെ മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ ബ്രാൻഡഡ് സാധനം ഉപയോഗിക്കത്തുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ ആഡംബരം കൊണ്ടുള്ളൊരു പ്രിയവുമില്ല. ഒരു സന്യാസിയായി ജീവിക്കുക. എന്നിട്ട് പറയുകയാണ്, കൃത്യമായിട്ടും അതേ ജീവിക്കുകയാണ്. വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു അവന്റെ ഭക്ഷണം. വെട്ടുക്കിളിയെ എന്താണ് നമ്മൾ മനസ്സിൽ? വെട്ടുക്കിളിയെ നമ്മൾ കാണുന്നത് പുറപ്പാട് പുസ്തകത്തിലെ 10-ാം അധ്യായം നമ്മൾ കാണുന്നുണ്ട്. ജോയലിന്റെ പുസ്തകത്തിലെ ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ നമ്മുടെ മഹാമാരികൾ, ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും ജനതയെ മോചിപ്പിക്കാൻ വേണ്ടി ദൈവം അയക്കുന്ന മഹാമാരികളിൽ ഒന്നാണ് ഈ വെട്ടുക്കിളി എന്ന് പറയുന്നത്. വെട്ടുക്കിളി മൊത്തം തിന്നു, അത് നാശം വിതയ്ക്കുകയാണ്, നാശം വിതയ്ക്കുന്നുണ്ട്. പക്ഷെ കുറെ കൂടി വ്യക്തമായിട്ട് വെട്ടുക്കിളി നമുക്ക് കാണാൻ സാധിക്കും. വെളിപാട് പുസ്തകം 9-ാം അധ്യായത്തിലാണ് 5-ാമത്തെ കാഹളം മുഴങ്ങിക്കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ഈ വെട്ടുക്കിളികൾ പുറത്തു വരുന്നു എന്നുള്ളത്. ആ പുകയിൽ നിന്നും ആ പാതാള ഗർത്ത ഒരു നക്ഷത്രം നിപതിച്ചു. നക്ഷത്രം നിപതിക്കുമ്പോൾ ഒരു ഗർത്തമുണ്ടായി. ആ പാതാള ഗർത്തത്തിൽ നിന്നും പുകയുയരുന്നു. പുകയിൽ നിന്നും വെട്ടുക്കിളികൾ പുറത്തു വരുന്നു. വെട്ടുക്കിളികൾ ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ഭൂമിയിലെ തേളുകളുടേതുപോലെ ശക്തി അവയ്ക്കുണ്ടായിരുന്നു. ഈ വെട്ടുക്കിളികളെ കുറിച്ച് പിന്നീട് പറയുന്നൊരു കാര്യം ഇതാണ്. 4-ാമത്തെ വാക്യം 9:4, നെറ്റിയിൽ ദൈവത്തിന്റെ മുദ്രയില്ലാത്ത മനുഷ്യരെയെല്ലാം ഭൂമിയിലെയോ പുല്ലിനെയോ പച്ചച്ചെടികളെയോ വൃക്ഷങ്ങളെയോ ഉപദ്രവിക്കരുതെന്ന് നിർദ്ദേശം നൽകി. അപ്പം നെറ്റിയിൽ ദൈവത്തിന്റെ മുദ്ര പതിച്ച, നെറ്റിയിൽ ദൈവത്തിന്റെ മുദ്ര എന്നുള്ളത് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. അത് പ്രായശ്ചിത്തത്തിലേർപ്പെട്ട് നീതിബോധത്തോടുകൂടി ജീവിക്കുന്ന ആളുകളാണ്. ആ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥനയിൽ ഏർപ്പെടുന്ന മനുഷ്യർ. താവോയാണ് ആ നെറ്റിയിലെ മുദ്ര എന്നൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ വിശദമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള, പഠിച്ചിട്ടുള്ളതാണ്. ഇവിടെ പറയും, നെറ്റിയിൽ ദൈവത്തിന്റെ മുദ്ര പതിച്ചിട്ടില്ലാത്ത, മുദ്രയില്ലാത്ത മനുഷ്യരെയെല്ലാം നശിപ്പിച്ചു കളയുക. അപ്പോൾ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യരെ ബാക്കി വെച്ചിട്ട് ബാക്കി എല്ലാവർക്കും നാശം. 7-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ വീണ്ടും വായിക്കുന്നു, വെട്ടുക്കിളികൾ പടക്കോപ്പണിഞ്ഞ് കുതിരകൾക്ക് സദൃശ്യമായിരുന്നു. വീണ്ടും നമ്മൾ 9-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്, അവയ്ക്ക് ഇരുമ്പ് കവചങ്ങൾ പോലെയുള്ള ശൽക്കങ്ങളുണ്ടായിരുന്നു. അവയുടെ ചിറകുകളുടെ ശബ്ദം പോർക്കളത്തിലേക്ക് വരുന്ന അനേകം അശ്വരഥങ്ങളുടെ ശബ്ദം പോലെയായിരുന്നു. അങ്ങനെ അതൊരു യുദ്ധം തുടങ്ങുന്ന പോലെ. അങ്ങനെ അതിൻ്റെ ഒരു 11-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെ: പാതാളത്തിന്റെ ദൂതനാണ് അവരുടെ രാജാവ്. അവന്റെ പേര് ഹെബ്രായ ഭാഷയിൽ അബദോൻ, ഗ്രീക്ക് ഭാഷയിൽ അപ്പോളിയോൻ. അബദോൻ എന്ന വാക്കിന്റെ അർത്ഥം നാശമെന്നും അപ്പോളിയോൻ എന്ന വാക്കിന്റെ അർത്ഥം സംഹാരകനെന്നുമാണ്. അതായത് നമ്മൾ വെളിപാട് പുസ്തകത്തിൽ കുറച്ചും കൂടി ഡീറ്റെയിൽസ് സ്റ്റഡി നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ നാശം വിതയ്ക്കുന്ന ദുരാത്മാക്കളെ, പിശാചുക്കളെയൊക്കെ ദൈവം പാതാളത്തിൽ സൂക്ഷിച്ചിരുന്നതിനെ തുറന്നു വിട്ടു എന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. ആ സമയത്ത് തുറന്നു ഇത് വന്നാണ് ഈ ശിക്ഷ നടപ്പിലാക്കുന്നത്. ഈ ദൈവത്തിന് വേണ്ടി നിലകൊള്ളാത്ത മനുഷ്യരെ മൊത്തം ഇത് നശിപ്പിക്കും. സംഹാരകൻ അല്ലെങ്കിൽ ഒരു ശിക്ഷ വരികയാണ്. ഈ ശിക്ഷ കടന്നു വരുന്നു എന്ന് പറയുന്നു. ദൈവത്തിൻ്റെതല്ലാത്തതിനെല്ലാം എതിരായിട്ട് വരുന്ന ശിക്ഷ കടന്നു വരുന്നു. പക്ഷെ ഓർക്കേണ്ടത്, ഈ ശിക്ഷയെ തിന്നു തീർക്കാൻ കെൽപ്പുള്ളവനാണ് നീതിമാൻ. ഒരു സമൂഹത്തിലൊരു നീതിമാൻ ഉണ്ടെങ്കിൽ അയാൾ ആ സമൂഹത്തിന് മേൽ നിപതിക്കാനിരിക്കുന്ന ദൈവകോപത്തിന്റെ അല്ലെങ്കിൽ ദൈവശിക്ഷയുടെ ശിക്ഷയെ തിന്നു തീർക്കാൻ കെൽപ്പുള്ളവനാണ്. ഇതാണ് വെട്ടുക്കിളിയെ തിന്നു തീർക്കുക എന്ന് പറയുന്നത്. അങ്ങനെ വെട്ടുക്കിളിയെ തിന്നു തീർക്കാൻ കെൽപ്പുള്ളൊരു തല യോഹന്നാനുണ്ടായിരുന്നു. ആ തലയാണ് നീതിബോധമില്ലാത്ത ഹേറോദേസ് വെട്ടിക്കളയുന്നത്. നീതിമാന്റെ തല വെട്ടിക്കളയുന്ന നീതിബോധമില്ലാത്ത ഹേറോദേസ് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ആ വെട്ടുക്കിളി, ആ നാശം, ലോകത്തിന് വരാനിരിക്കുന്ന നാശത്തെ തിന്നു തീർക്കാൻ പോകുന്നത് നീതിമാനാണ്. ഇനി വിശുദ്ധി നമ്മൾ മനസ്സിലാക്കേണ്ടത് വെളിപാട് പുസ്തകത്തിൽ തന്നെ 10-ാം അധ്യായം 10-ാം വാക്യം, ഇത് നമ്മൾ 9-ാം അധ്യായത്തിൽ നിന്നാണ്. 10-ാം അധ്യായം 10-ാം വാക്യത്തില് തൊട്ടടുത്ത അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ദൂതന്റെ കയ്യിൽ നിന്നും ചുരുളെടുത്ത് വിഴുങ്ങി, അതെന്റെ വായിൽ തേൻ പോലെ മധുരിച്ചു, എന്നാൽ ഭക്ഷിച്ചപ്പോൾ എൻ്റെ ഉദരത്തിൽ കയ്പായി മാറി. തേൻ പോലെ മധുരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ വചനമാണ്. അവിടെ വചനം നുണഞ്ഞ്, വചനം ഭക്ഷിച്ച്, വചനം കുടിച്ച് ജീവിക്കുന്ന ഒരാള് വിശുദ്ധിയിൽ ജീവിക്കാൻ ശ്രമിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, വെട്ടുക്കിളിയെ തിന്നു തീർക്കുന്ന നീതിമാൻ, വചനമാകുന്ന തേൻ കുടിച്ച് ജീവിക്കുന്ന വിശുദ്ധൻ. അപ്പോ ഹെറോദോസ് ഇയാൾ സ്നാപകനെ ഭയക്കുന്ന എങ്ങനെയാണ്? എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹെറോദോസ് അവനെ ഭയപ്പെട്ടു. എങ്ങനെ നീതിമാനായി മാറി? അയാൾക്ക് ചുറ്റുമുള്ള നാശത്തിൻ്റെതായിട്ടുള്ള വെട്ടുക്കിളികളെ തിന്നു തീർക്കാൻ പറ്റുന്ന പരുവത്തിന് അയാൾക്കൊരു നീതിബോധം ഉണ്ടായിരുന്നു. പിന്നെ വചനം ധ്യാനിച്ച് ജീവിച്ചു, വചനമാകുന്ന തേൻ ധ്യാനിച്ച് ജീവിക്കുന്നതുകൊണ്ട് അയാൾക്കൊരു വിശുദ്ധി ഉണ്ടായിരുന്നു. ഇപ്പം സ്നാപകന്റെ ശിരച്ഛേദന തിരുനാൾ നമ്മൾ ഈ ഒരു വലിയ സന്ദേശം, അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ എന്ന് പറയുന്ന ഈ രണ്ട് കാര്യങ്ങളുടെ പറയുന്ന ഒരു വലിയ സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാം. ദൈവമേ, വെട്ടുക്കിളിയെ തിന്നുന്നൊരു നീതിമാനാക്കി എന്നെ മാറ്റണമേ. വചനമാകുന്ന തേൻ കുടിച്ച് വിശുദ്ധിയിൽ വളരാൻ എന്നെയും സഹായിക്കണമേ. അങ്ങനെ ഞാൻ സ്നാപകനെ പോലെ നീതിബോധമുള്ളൊരു വിശുദ്ധനായി ജീവിക്കാൻ ഇടവരുത്തണമേ. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ.